മുടിയിൽ നര വന്നു കഴിഞ്ഞാൽ ഇനി നിങ്ങൾ വിഷമിക്കല്ലേ. എത്ര പഴക്കം ചെന്ന നരയും ദാ ഞാൻ മാറ്റിയെടുത്തിട്ടുണ്ട്. മുടിയിലുണ്ടായ നര മാറ്റാൻ വെറും 15 മിനിറ്റ് കൊണ്ട് സാധിക്കും. ദാ മുടി നരമുള്ള ഭാഗത്ത് തേച്ചതിന് ശേഷം കഴുകിയിട്ടുള്ള മാറ്റം നിങ്ങൾ കണ്ടോ, നല്ല പോലെ മുടി കറുത്തിട്ടുണ്ട്. ഇതെങ്ങനെയാണ് നേടിയെന്നുള്ളത് ഞാൻ പറയാം. ഈ പറയുന്ന പോലെ ഒരു പ്രാവശ്യമെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഒന്ന് ചെയ്യണേ. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
പ്രായഭേദമില്ലാതെ പലരെയും അലട്ടുന്ന പ്രശ്നമാണ് മുടിയിലുണ്ടാകുന്ന നര. ഒന്ന് രണ്ട് മുടി നരച്ചു കഴിയുമ്പോൾ തന്നെ എങ്ങനെയെങ്കിലും നര മാറ്റാൻ വേണ്ടി നമ്മൾ കെമിക്കൽ പരമായിട്ടുള്ള പല കാര്യങ്ങളും മേടിച്ച് മുടിയിൽ തേക്കാറുണ്ട്. ഇനി അങ്ങനൊന്നും മുടിയിൽ തേച്ച് മുടി നശിപ്പിക്കാതിരിക്കുക. പണ്ടൊക്കെ ആണെങ്കിൽ ഒരു 50 വയസ്സാവണം മുടിയിൽ നര വരാനായിട്ട്. ഇന്നൊക്കെ ആണെങ്കിൽ 30 വയസ്സ് തൊട്ടും 17 വയസ്സ് തൊട്ടുമൊക്കെ മുടിയിൽ നര വരാറുണ്ട്. കൂടാതെ തന്നെ കുഞ്ഞുങ്ങളിലും നര വരുന്നുണ്ട്. അതിനുള്ള കാരണം എന്ന് വെച്ചാൽ ഹോർമോൺ ചേഞ്ചസ് ഒക്കെ കൊണ്ടാണ് കുട്ടികളിലും ഉണ്ടാകുന്ന നരയ്ക്കൊക്കെ കാരണം. നര വന്നു കഴിഞ്ഞാൽ ഇനി ഒരിക്കലും കെമിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് മുടിയിൽ നര മാറ്റാൻ നോക്കരുത്. നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് മുടിയിൽ നര മാറ്റുന്നതാണ് എപ്പോഴും നല്ലത്. ഈ ഒരു നമ്മുടെ മുടിയിൽ നര വരുന്നതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചാൽ നമ്മുടെ അമിതമായിട്ടുള്ള മാനസിക പിരിമുറുക്കം, നമ്മൾ ഉപയോഗിക്കുന്ന പല പ്രോഡക്റ്റിൻ്റെയും ദോഷഫലങ്ങൾ കൊണ്ടും മുടിയിൽ നര വരും. അതായത് കെമിക്കൽ പ്രോഡക്റ്റിൻ്റെ ഉപയോഗം കൊണ്ടും. കൂടാതെ തന്നെ നമ്മുടെ അമ്മുമ്മയ്ക്കും അപ്പൂപ്പനും ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ പാരമ്പര്യമായിട്ടും നമുക്കും ചിലപ്പം കണ്ടുവരാനും ഒക്കെ ഇടയാകും. പിന്നെ നമ്മുടെ ജീവിതശൈലി, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൊണ്ടാണ് നമുക്ക് മുടിയിൽ നര വരുന്നത്. നര വന്നു കഴിഞ്ഞാൽ ഇനി നിങ്ങൾ പേടിക്കല്ലേ. നര മാറ്റാനുള്ള രണ്ട് മാർഗങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ഈ പറയുന്ന രണ്ട് കാര്യങ്ങളും നിങ്ങൾക്ക് 100% റിസൾട്ട് നൽകുന്നതാണ്. എന്താണെന്നുള്ളത് പറയാം. അതിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണോ എൻ്റെ ചാനൽ കാണുന്നത്? ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇപ്പം എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ 1000 നന്ദി. മുന്നോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? എന്തായാലും നമുക്ക് സമയം കളയേണ്ട, വീഡിയോയിലേക്ക് പോകാം. Welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷണൽ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. മുടിയിൽ നര വന്നിട്ട് നിങ്ങൾ വിഷമിച്ചിരിക്കുകയാണോ? അത് മാറ്റാൻ എന്തെങ്കിലും മാർഗമൊക്കെ അന്വേഷിച്ച് നടക്കുകയാണോ? ദാ ഈ മാർഗം ഒന്ന് ചെയ്തു നോക്ക്. നിങ്ങളുടെ മുടിയിലുണ്ടാകുന്ന നര വേരിൽ നിന്ന് തന്നെ കറുപ്പിക്കാൻ സാധിക്കുന്നതാണ്. പലർക്കുമുള്ള ഒരു സംശയമാണ് നര വന്നു കഴിഞ്ഞാൽ മാറ്റാൻ പറ്റുമോ എന്നുള്ളത്. മാറ്റാൻ പറ്റും. നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള കാര്യം ചെയ്ത് തന്നെ മുടിയിലുണ്ടാകുന്ന നര നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ സാധിക്കും. ഇനി നര വന്നു കഴിയുമ്പോൾ പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് മുടിയിലുണ്ടാകുന്ന നര മാറ്റിയെടുക്കാൻ സാധിക്കും. നര വന്നു കഴിഞ്ഞാൽ ഓടിപ്പോയിട്ട് കടയിൽ കിട്ടുന്ന കെമിക്കൽ പരമായിട്ടുള്ള പാക്കുകളൊന്നും മേടിച്ച് മുടിയിൽ തേച്ച് മുടി നശിപ്പിക്കല്ലേ. എപ്പോഴും നമ്മുടെ മുടിക്ക് നല്ലതെന്ന് പറയുന്നത് നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാണ്. ഒരു പ്രാവശ്യം നിങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ കാണാം മുടിയിലുണ്ടാകുന്ന ആ ഒരു മാറ്റം. വെറുതെ പറഞ്ഞ് തെള്ളുന്നതല്ല മക്കളെ, നിങ്ങളൊന്ന് ചെയ്ത് നോക്കുമ്പോഴായിരിക്കും നിങ്ങളുടെ മുടിയിലുണ്ടാവുന്ന ആ ഒരു മാറ്റം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഞാനൊരു കാര്യം കൂടി പറയുന്നുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ ലൈഫിൽ അത് ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയ കാര്യമാണ്.
ആയുർവേദിക് പരമായിട്ടുള്ള കാര്യമാണ്. അത് നിങ്ങൾക്കും നല്ലൊരു മാറ്റം കിട്ടും. അത് ഉപയോഗിച്ചിട്ട് പലർക്കും മാറ്റം കിട്ടിയതാണ്. നിങ്ങൾക്കും മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മേടിച്ച് ഉപയോഗിക്കാം. ഇതൊരു പ്രൊമോഷനോ ഒന്നും അല്ല കേട്ടോ. ഞാൻ എൻ്റെ പൈസ കൊടുത്ത് മേടിച്ചിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയത് കൊണ്ട് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതാണ്.
ഹെയർ ഡൈ പാക്ക് തയ്യാറാക്കുന്നതിന് നമുക്ക് 1.5 കപ്പ് വെള്ളം വേണം കേട്ടോ. 1.5 കപ്പ് വെള്ളം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്.
എന്തായാലും നമുക്ക് സമയം കളയണ്ട, നമുക്ക് പാക്ക് തയ്യാറാക്കുന്നതും പിന്നെ കൂടാതെ തന്നെ നമ്മുടെ ആയുർവേദിക് പരമായിട്ടുള്ള കാര്യമുണ്ടല്ലോ, അത് എന്താണെന്നുള്ളത് കണ്ടു നോക്കാം.
പിന്നെ നമുക്ക് വേണ്ടത് 2 ടേബിൾ സ്പൂൺ കരിഞ്ജീരകമാണ് വേണ്ടത്.
അതിലേക്ക് നമുക്ക് പോകാം.
കരിഞ്ജീരകം നമ്മുടെ മുടി കറുപ്പിക്കാൻ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. കരിഞ്ജീരകത്തിൽ നിന്ന് 2 ടേബിൾ സ്പൂണാണ് കരിഞ്ജീരകം നമ്മൾ ചേർക്കേണ്ടത്. കരിഞ്ജീരകം നമുക്ക് അങ്ങാടിക്കടയിൽ നിന്നൊക്കെ മേടിക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ വേണ്ടത് കോഫി പൗഡറാണ്. ഞാനിവിടെ എടുക്കുന്നത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ്. നിങ്ങളുടെ കയ്യിൽ സാധാരണ കോഫി പൗഡർ ഉണ്ടെങ്കിലും അത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. കോഫി പൗഡർ നമുക്ക് വേണ്ടത് 2 ടേബിൾ സ്പൂണാണ്. ഇപ്പം ഞാൻ കരിഞ്ജീരകം എടുത്തേക്കുന്നത് 2 ടേബിൾ സ്പൂണാണ്. കോഫി പൗഡർ എടുത്തേക്കുന്നത് 2 ടേബിൾ സ്പൂണാണ്. ഇപ്പം 2 ടേബിൾ സ്പൂൺ കോഫി പൗഡർ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചേർക്കുന്നത് തേയിലപ്പൊടിയാണ്. തേയിലപ്പൊടിയും 2 ടേബിൾ സ്പൂണാണ് ചേർക്കേണ്ടത്. 2 ടേബിൾ സ്പൂൺ തേയിലപ്പൊടി നമുക്ക് എടുക്കാം. തേയിലപ്പൊടി നമ്മുടെ മുടി കറുപ്പിക്കാൻ വളരെയധികം സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെ കോഫി പൗഡറും നമ്മുടെ മുടി കറുപ്പിക്കാനായിട്ട് വളരെയധികം സഹായിക്കുന്നതാണ്. അങ്ങനെ ഞാൻ തേയിലപ്പൊടിയും ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇതൊന്ന് മിക്സ് ആക്കുക. മിക്സ് ആക്കിയതിന് ശേഷം ഇത് നമുക്ക് തീ കുറച്ചിട്ടിട്ട് വേണം ഇത് തിളപ്പിക്കാനായിട്ട്. തീ കൂട്ടിയിട്ട് തിളപ്പിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അങ്ങ് വെള്ളം പറ്റി പോത്തേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഈ ചേർത്തേക്കുന്നതിൻ്റെ ഒന്നും സത്തൊന്നും നല്ല പോലെ ഇറങ്ങില്ല. അപ്പോൾ തീ കുറച്ചിട്ടിട്ട് നമ്മൾ തിളപ്പിക്കുകയാണെങ്കിൽ നല്ലതുപോലെ നമ്മുടെ എല്ലാം ചേർത്തേക്കുന്നതിൻ്റെ സത്ത് നല്ല പോലെ ഇറങ്ങുന്നതാണ്. എന്തായാലും ഞാൻ തിളപ്പിച്ചെടുത്തോണ്ട് വരട്ടെ. അങ്ങനെ ദാ തിളപ്പിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. തിളപ്പിച്ച് തണുപ്പിച്ചും എടുത്തിട്ടുണ്ട്. നമ്മൾ വെച്ചത് 1.5 കപ്പല്ലേ, ഇപ്പോൾ അര കപ്പായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ തയ്യാറാക്കുന്നതിന് നമുക്ക് വേണ്ട കാര്യങ്ങൾ എടുക്കാം. ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. പാത്രത്തിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന കാര്യങ്ങൾ, ഹെന്ന പൗഡർ 2 ടേബിൾ സ്പൂണാണ് എടുക്കുന്നത്. ഇപ്പം ഞാൻ നോർമൽ ഹെയറിനാണ് ഇപ്പം ഈ 2 ടേബിൾ സ്പൂൺ എടുത്തേക്കുന്നത്. ലോങ് ഹെയറിനാണെങ്കിൽ നിങ്ങൾക്ക് അളവ് കൂട്ടിയെടുത്താൽ മതിയാകും. ഇപ്പം ഹെന്ന പൗഡർ 2 ടേബിൾ സ്പൂൺ എടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഇനി അടുത്തതായിട്ട് ചേർക്കുന്നത് ഇൻഡിഗോ പൗഡറാണ്. ഇൻഡിഗോ പൗഡർ 1.5 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഒന്ന് മിക്സ് ആക്കുക. പിന്നെ നമുക്ക് വേണ്ടത് നെല്ലിക്ക പൊടിയാണ് വേണ്ടത്. നെല്ലിക്ക പൊടി ഉണ്ടെങ്കിൽ അതെടുക്കാം, അതല്ലെങ്കിൽ പച്ച നെല്ലിക്ക ഉണ്ടെങ്കിൽ അത് നല്ല പോലെ അരച്ചിട്ട് അതിൻ്റെ ജ്യൂസ് എടുക്കാവുന്നതാണ്. അതൊരു 1.5 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ ആ മിക്സ് ആക്കാൻ വെച്ചിരിക്കുന്ന ആ വെള്ളം ചേർക്കുന്നത് കുറച്ചാലും മതിയാകും. ഫ്രഷ് നെല്ലിക്ക ആയിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെ ഞാൻ നെല്ലിക്ക പൊടി 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
നെല്ലിക്കാപ്പൊടി കൂടുതലെടുത്താലും നല്ലതാണ്, കുറച്ചെടുത്ത്, അതായത് ഇപ്പം നിങ്ങളുടെ കയ്യിൽ 1 ടേബിൾ സ്പൂണേ ഉള്ളെങ്കിൽ അതെടുത്താലും കുഴപ്പമില്ല. ജ്യൂസ് ആണെങ്കിൽ 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കണം. വെള്ളം ചേർക്കാതെ വേണം ജ്യൂസ് എടുക്കാനായിട്ട് കേട്ടോ. അങ്ങനെ എല്ലാം കൂടി ചേർത്തിട്ട് നല്ല പോലെ മിക്സ് ആക്കുക. മിക്സ് ആക്കി കഴിയുമ്പോൾ ദാ ഇതേ രീതിയിലായിട്ട് കിടക്കും. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വെള്ളം കുറച്ച് കുറച്ച് ചേർത്ത് നമുക്കിത് മിക്സ് ആക്കി എടുക്കേണ്ടതാണ്. അധികം ലൂസ് ആവാൻ പാടില്ല, ഞാൻ കാണിക്കാം. അതേ രീതിയിലായിട്ട് വേണം, എന്നാലേ നമ്മുടെ മുടിയിൽ തേക്കുന്ന സമയത്ത് നമുക്ക് കംഫർട്ടബിളായിട്ടുള്ള രീതിയിൽ മുടിയിൽ തേച്ച് പിടിപ്പിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലാതെ നമ്മൾ തേച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ മുടിയിൽ നിന്ന് താഴേക്ക് വീഴുന്ന പരുവത്തിലാക്കി എടുക്കരുത്. അങ്ങനെ കുറച്ച് നമ്മൾ തയ്യാറാക്കിയ ആ ഒരു ലിക്വിഡ് ചേർത്തിട്ട് നല്ല പോലെ മിക്സ് ആക്കുകയാണ്. ഇനി ഇപ്പം നമ്മളിപ്പം വെള്ളം പോരാ എന്ന് നമുക്ക് തോന്നുവാണെങ്കിൽ കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുമിച്ച് ഒഴിക്കരുത് കേട്ടോ. ഒരുമിച്ച് ഒഴിക്കുകയാണെങ്കിൽ എല്ലാം കൂടി ലൂസായി പോവും. പിന്നെ അത് താഴെ വീണ് മുടി പറ്റത്ത പോലുമില്ല, നമ്മൾ തേക്കുന്ന എല്ലാം താഴെ വീണ് പോവും. ഈ ഒരു പരുവം. പക്ഷേ ഇച്ചിരിയും കൂടി എനിക്ക് ലൂസാവണമെന്ന് തോന്നുന്നുണ്ട്. കുറച്ചും കൂടി ഞാൻ അത് തയ്യാറാക്കിയ ലിക്വിഡ് ചേർത്ത് മിക്സ് ആക്കുകയാണ്. അങ്ങ് ഭയങ്കര ലൂസായി പോവരുത് കേട്ടോ. ദാ ഈ കാണുന്ന പരുവത്തിലാക്കി എടുക്കണം. അതായത് നമ്മൾ കയ്യിലൊക്കെ ഇടുന്ന മൈലാഞ്ചി ഉണ്ടല്ലോ, നഖത്തിലൊക്കെ ഇടുന്ന ആ ഒരു പരുവം, സ്പൂണിൽ പറ്റിയാൽ പോലും താഴേക്ക് വീഴാത്ത ഒരു പരുവമുണ്ട്. അതാണ് നമ്മുടെ പാക്കിൻ്റെ പരുവം എന്ന് പറയുന്നത്. ഇതേ രീതിയിൽ ഈ ഒരു പരുവത്തിലായിട്ടാണ് നമുക്ക് വേണ്ടത്. അതായത് നമ്മൾ മുടിയിൽ തേക്കുന്ന സമയത്ത് നമുക്ക് കംഫർട്ടബിളായിട്ട് തേക്കാനും മുടിയിൽ നല്ല പോലെ പിടിക്കാനും ഒക്കെ സാധിക്കുന്നതാണ്. കണ്ടോ, ഈ രീതി വേണം നമുക്ക് തയ്യാറാക്കാൻ. ഇത് ഉണ്ടാക്കിയ ഉടനെ തന്നെ മുടിയിൽ തേക്കണം, അതല്ലാതെ വെച്ചിട്ട് നാളെ ഇടാം മറ്റന്നാൾ ഇടാം എന്ന് വെക്കരുത്. പെട്ടെന്ന് തന്നെ ഇട്ടാലേ നമ്മൾ പ്രതീക്ഷിച്ച ഒരു റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. ബാക്കി വന്ന വെള്ളം ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. എന്തായാലും ഞാൻ മുടിയിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. മുടിയിലെ നര നിങ്ങൾ കണ്ടോ, എന്തുമാത്രം നരയുണ്ടെന്ന് നിങ്ങൾ കണ്ടോ. ഈ നരയുള്ള ഭാഗത്തേക്കാണ് നമ്മൾ തയ്യാറാക്കിയ പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. ആദ്യ പ്രാവശ്യം ഡൈ പാക്ക് ഉപയോഗിച്ചിട്ടുള്ള കളറാണ് നിങ്ങൾ ഈ കാണുന്നത്. രണ്ടാമത്തെ പ്രാവശ്യമാണ് ചെയ്യുന്നത്. അത് ഒരാഴ്ച കഴിഞ്ഞിട്ട് മുടിയുടെ റൂട്ടിൽ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഡൈ പാക്ക് ഇടേണ്ടത്. ഡൈ പാക്ക് ഇട്ട് കൊടുക്കുകയാണ്. റൂട്ടിൽ പറ്റിയാലും ഒരു കുഴപ്പമില്ല. ഒരു 20 മിനിറ്റോളം നമ്മൾ മുടി വെക്കണം. വെച്ചതിന് ശേഷം ഷാമ്പു ഉപയോഗിക്കാതെ വേണം കഴുകാനായിട്ട്. കഴുകുമ്പോൾ ഈ ഒരു രീതിയിലായിട്ട് നമുക്ക് കിട്ടുന്നതാണ് മുടി. നിങ്ങൾ കണ്ടോ, കുറച്ചുകൂടെ ഉണങ്ങാനായിട്ടുണ്ട്. ഉണങ്ങുന്നതിന് മുന്നേ ആയിട്ടാണ് ഞാനിപ്പം വീഡിയോ എടുത്തത്. ഞാൻ നിങ്ങളിലേക്ക് ഒരു കാര്യം ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞില്ലേ, ഒരു ആയുർവേദിക് പരമായിട്ടുള്ള കാര്യം. അത് വളരെ നല്ലതാണ്. അതാണ് ഈ കാണുന്ന മൂന്നെണ്ണം: hair serum, hair oil, hair shampoo. ഈ മൂന്നെണ്ണവും നല്ലതാണ്. ഹെയർ സെറത്തെക്കുറിച്ച് ഞാൻ ആദ്യമേ പറയാം. ഹെയർ സെറത്തിനകത്ത് ചേർത്തേക്കുന്ന എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. 399 രൂപയാണ് ഹെയർ സെറത്തിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. നല്ല സ്മെല്ലാണ്. മുടി തേച്ചാൽ നല്ല അടിപൊളിയായിട്ട് മുടി കിടക്കുകയും ചെയ്യുന്നുണ്ട്, മുടി കറുക്കുന്നുമുണ്ട്. പിന്നെ ഹെയർ ഷാമ്പു ഇത് അടിപൊളിയാണ്. ഇതിനകത്ത് മറ്റുള്ള കെമിക്കലോ ഒന്നുമില്ല.
70 രൂപയാണ് ഇതിൻ്റെ വിലയെന്ന് പറയുന്നത്. ഇതിൽ ചേർത്തേക്കുന്ന എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിത് 100% വിശ്വസിച്ച് മേടിക്കാവുന്നതാണ്. പിന്നെ ഹെയർ ഓയിൽ കാണിക്കാം. ഹെയർ ഓയിൽ നല്ലതാണ്. ഹെയർ ഓയിലിനകത്ത് ചേർത്തേക്കുന്ന എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുമുണ്ട്. ഹെയർ ഓയിൽ നമുക്ക് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ മുടിയിലുണ്ടാകുന്ന നര മാറ്റാനും മുടികൊഴിച്ചിൽ മാറ്റാനും ഒക്കെ സഹായിക്കുന്നതാണ്. നമ്മൾ ഷാമ്പു മുടിയിൽ തേച്ചതിന് ശേഷം നമ്മുടെ മുടിയിലുണ്ടാകുന്ന ആ ഒരു മുടിയുടെ മാറ്റം നമ്മളെപ്പോലും ഞെട്ടിക്കും. ഹെയർ ഓയിലിനകത്ത് ചേർത്തേക്കുന്ന എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളിതെങ്ങനെയാണ് മേടിക്കുന്നതെന്നുള്ളത് ഈ രണ്ട് കാണുന്ന വാട്സാപ്പ് ഉണ്ടല്ലോ, ഈ വാട്സാപ്പ് നമ്പർ വഴി മേടിക്കാം. അവരുടെ വെബ്സൈറ്റ് വഴിയും നമുക്ക് മേടിക്കാം. ഇത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ഈ കാണുന്ന ഡോക്ടേഴ്സാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇത് ആയുർവേദിക്കാണ്, നല്ല ഗുണം കിട്ടും. നിങ്ങൾ മേടിച്ച് ഉപയോഗിച്ച് നോക്കൂ, 100% റിസൾട്ടാണ്.
കണ്ടല്ല, പാക്ക് തയ്യാറാക്കിയതും അത് ഉപയോഗിച്ചിട്ടുള്ള റിസൾട്ടും 100% നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നത്. പിന്നെ ഞാൻ ആ പറഞ്ഞ ആയുർവേദിക് പരമായിട്ടുള്ള കാര്യവും 100% റിസൾട്ട് കിട്ടുന്നതാണ്. ഇപ്പൊ എത്ര പഴക്കം ചെന്ന നര മാറ്റാനും ആയുർവേദിക് പരമായിട്ടുള്ള ആ കാര്യത്തിൽ നിന്നും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. 100% ഞാൻ വെറുതെ പറഞ്ഞ് നിങ്ങളെ പറ്റിക്കുന്ന കാര്യമൊന്നുമല്ല. നിങ്ങൾക്കൊരു മാറ്റം നേടാൻ വേണ്ടിയാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് വന്ന് ഷെയർ ചെയ്യുന്നത്. എന്തായാലും നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വന്ന് കമന്റ് സെക്ഷനിൽ വന്ന് ചോദിക്കൂ, ഞാൻ അതിൻ്റെ മറുപടി പറയുന്നതാണ്. പിന്നെ ഉപയോഗിച്ചിട്ടുള്ള റിസൾട്ട് നിങ്ങൾ കണ്ടു കാണുമെന്നാണ് വിശ്വസിക്കുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.